ശക്തിയോടെ കരമുയർത്തി ഒരു പ്രാവശ്യം കൂടെ ദൈവത്തെ സ്തുതിക്കാം നമുക്കെല്ലാവർക്കും. ഹാലലൂയ. ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ടെ ദൈവത്തിന്റെ മക്കളെ. Hallelujah, hallelujah, hallelujah. ദൈവത്തിന് നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന്റെ അഭിഷിക്തന്മാർക്കും കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവത്തിന്റെ മക്കൾക്കും വേഗം വരുന്ന ക്രിസ്തുയേശുവിന്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് പകൽക്കാലം വളരെ സന്തോഷത്തോടെ ദൈവത്തിന്റെ അടുക്കൽ ആയിരിക്കാനും ജീവിക്കുന്ന സാക്ഷ്യങ്ങൾ പിന്നെയും കേൾക്കുവാൻ, ജീവനുള്ള ദൈവത്തെ ഇന്ന് പകൽക്കാലം ജീവനോടെ ആരാധിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയ വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകാൽ ഇന്ന് പകൽക്കാലം എല്ലാ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിപ്പാനും മധ്യസ്ഥത അണയ്ക്കുവാനും സ്വർഗത്തിലെ ദൈവം സഹായിച്ച വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ എല്ലാ തലമുറകളും അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാണ്. വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഹല്ലേലൂയ. അവൻ ഇതുവരെയും അവൻ ആർക്കും എത്തുവാൻ കഴിയാത്ത അവൻ ചില അനുഗ്രഹങ്ങൾ, അവൻ ദൈവിക പദ്ധതികൾ ചിലരെ മറികടന്നു വരുന്നത് പോലെ നമ്മുടെ തലമുറയിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് കൈമാറുവാൻ പോകുകയാണ്. കരമടിച്ച ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവ് ഈ ദിവസങ്ങൾ അത് ചെയ്യും. ഹല്ലേലൂയ. ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ദൈവം വാക്ക് പറഞ്ഞാൽ അതിന് ഒരിക്കലും മാറ്റം വരികയില്ല. പറഞ്ഞതിനെ കർത്താവ് നിവർത്തിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇനി ഏതാനും ചില നിമിഷങ്ങൾ മാത്രമാണ് നമ്മുടെ മധ്യമുള്ളത്. ആമേൻ. ഒരൊറ്റ വാക്യം എടുത്ത് ചില കാര്യങ്ങൾ ഓർപ്പിച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ മടങ്ങി പോകും. ആമേൻ. ഇന്ന് പകൽ സൺഡേ ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു. ആമേൻ. അതിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, ഒരു സ്റ്റാൻഡേർഡിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി രണ്ട് ആമേൻ ഗ്രൂപ്പുകൾ നമ്മൾ തുടങ്ങാനായിട്ടുണ്ട്. അതിൻ്റെ വയസ്സ്, അതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ എടുത്ത് അവൻ്റെ പേരുകളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഇന്ന് ഉച്ച കഴിഞ്ഞതിന് ശേഷം അത് ചെയ്യുന്നതായിരിക്കും. ഒന്നും കൂടെ അടുക്കും ചിട്ടയോടുകൂടെ കർത്താവ് നമ്മുടെ സഭയെ, ആമേൻ, കുഞ്ഞുങ്ങളെ, ആമേൻ, എല്ലാ ആത്മീക നിലവാരത്തെയും ദൈവം നയിക്കുന്ന കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. അതിൽ പ്രത്യേകം എല്ലാവരും സഹകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവൻ ഒരു ആൾ വിചാരിച്ചാൽ കാര്യങ്ങൾ സുഗമമായി നടക്കുകയില്ല. നമ്മൾ ഒരുമിച്ച് നട ആമേൻ സഹകരിച്ചാൽ ആമേൻ വൻ കാര്യങ്ങളെ ചെയ്യുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. കരമുയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിക്കാമോ? ഹല്ലേലൂയ. നമുക്ക് വേഗത്തിൽ ഒരു തിരുവചന ഭാഗം നമുക്ക് വായിക്കാം. യെശയ്യാ പ്രവചന പുസ്തകം മുപ്പത്തി അഞ്ചാമത്തെ അധ്യായം. യെശയ്യാ പ്രവചന പുസ്തകം മുപ്പത്തി അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ മൂന്നും നാല് വാക്യങ്ങൾ ആർക്കെങ്കിലും ശബ്ദമുയർത്തി ഒന്ന് വായിക്കാം. യെശയ്യാ പ്രവചനം മുപ്പത്തി അഞ്ചാം അധ്യായം അതിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ. തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിപ്പീൻ, മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവിൻ, ഭയപ്പെടേണ്ട, ഇതാ നിങ്ങളുടെ ദൈവം, പ്രതികാരവും ദൈവത്തിന്റെ പ്രതിഫലവും വരുന്നു.
അവിടുന്ന് വന്ന് നിങ്ങളെ രക്ഷിക്കും എന്ന് പറവീൻ. അഞ്ചാമത്തെ വാക്യവും ആറാമത്തെ വാക്യോട് വായിക്കാം. അന്ന് കുരുടന്മാരുടെ കണ്ണ് തുറന്നു വരും, ചെകിടന്മാരുടെ ചെവി അടഞ്ഞിരിക്കുകയില്ല. അന്ന് മുടന്തൻ മാനിനെ പോലെ ചാടും, ഊമന്റെ നാവും ഉല്ലസിച്ച് ഘോഷിക്കും. മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് തോടുകളും പൊട്ടി പുറപ്പെടും. ഹല്ലേലൂയ. എല്ലാവർക്കും സുപരിചിതമായ ഒരു തിരുവചന ഭാഗമാണ്. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് പറയുന്ന, നമ്മോട് അരുളി ചെയ്യുന്ന ഒരൊറ്റ കാര്യം ഇതാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറഞ്ഞു, തകർന്ന കൈകളെ ബലപ്പെടുത്തുവീൻ, രണ്ട് കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിക്കുവീൻ. ആമേൻ. തളർന്ന കരങ്ങളെ ഇന്ന് പകൽക്കാലം ബലപ്പെടുത്തുവാനുള്ള സമയമാണ്. രണ്ട്, കുഴഞ്ഞ മുല മുഴങ്കാലുകൾ അവൻ ഉറപ്പിക്കേണ്ട സമയം കൂടിയാണ്. കാരണം ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുമ്പോൾ ഈ കാലഘട്ടം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവൻ പല ജീവിതങ്ങൾ, അവൻ പല സഭകൾ, പല കുടുംബങ്ങൾ, പല വ്യക്തികൾ അവൻ ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഹല്ലേലൂയ. കരങ്ങൾ ബലപ്പെടുവാൻ കഴിയാതെ വണ്ണം കുഴഞ്ഞു പോയിരിക്കുന്നു. അവൻ മുഴങ്കാലുകൾ അവൻ തളർന്നു പോയിരിക്കുന്നു. അവൻ നേരത്തെ ഉണ്ടായിരുന്ന ആത്മീക അവൻ വളർച്ചയിൽ നിന്ന് മുരടിച്ചു പോയിരിക്കുന്നു. അവൻ ആർക്കും എഴുന്നേൽക്കുവാൻ കഴിയാതെ വണ്ണം ക്ഷീണിച്ചു പോയിരിക്കുന്നു. ആർക്കും ബലപ്പെടുവാൻ കഴിയാതെ വണ്ണം തകർന്നുകൊണ്ടിരിക്കുന്നു. അവൻ പലതും പ്രാർത്ഥിച്ചിട്ടും അവൻ പ്രതീക്ഷിച്ചിട്ടും പ്രതീക്ഷിക്കുന്നതായിട്ടുള്ള അവൻ പ്രതീക്ഷകൾ കാണുവാൻ കഴിയാതെ വണ്ണം പലരും അവൻ മനസ്സുകൊണ്ട് അവൻ ഭാരപ്പെടുകയും ക്ഷീണിച്ചു പോയിരിക്കുന്നത് കൊണ്ട് അവൻ ദൈവത്തിന്റെ മഹത്വമോ പ്രവൃത്തിയോ കാണാൻ കഴിയാതെ വണ്ണം അവൻ പലരും ക്ഷീണാവസ്ഥയിലായിരിക്കുന്നു എന്നുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ സ്വർഗത്തിലെ ദൈവം പറയുന്നത്, അവൻ എവിടെയാണോ നമ്മൾ തളർന്നു പോയത് അവിടെ നിന്ന് നമ്മൾ എഴുന്നേൽക്കണം. എവിടെയാണോ നമ്മൾ കുഴഞ്ഞു പോയത് അവിടെ നിന്ന് മുഴങ്കാലുകളെ ഉറപ്പിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം നമ്മോട് ആലോചന പറയുകയാണ്. കാരണം എവിടെയാണോ അവൻ കരം ബലപ്പെട്ട് ഉയർത്തിയിട്ടുള്ളത് അവിടെ അവൻ ദൈവത്തിന്റെ മക്കൾ വിജയം കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ. മോശ ദൈവത്തിന്റെ സന്നിധിയിൽ കരമുയർത്തി നിന്നപ്പോൾ അവൻ ഫെലിസ്ത്യർ അവർക്ക് വിരോധമായി യുദ്ധം ചെയ്യുമ്പോൾ അവൻ എത്രമാത്രം കരമുയർത്തി മോശ നിന്നോ അവൻ അത്ര ആമേ സമയം ദൈവത്തിന്റെ മഹത്വം അവിടെ ചലിച്ചു. അവൻ ശത്രു തോൽക്കുവാൻ തുടങ്ങി. ദൈവത്തിന്റെ ജനത്തിന് ദൈവം വിജയം കൈവരിപ്പാൻ അവൻ നൽകുവാനിടയായി. അവൻ എപ്പോൾ മോശയുടെ കരം തളരുവാൻ തുടങ്ങിയോ ആ സമയം എന്താണ് സംഭവിച്ചത്? ഹല്ലേലൂയ. ഒരാൾ തളരുന്ന ആമേ സന്ദർഭത്തിൽ അതിനെ താങ്ങുന്ന രണ്ടുപേരുണ്ടെങ്കിൽ അടുത്ത വിജയം കർത്താവ് ആരംഭിക്കും. അവൻ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? അവൻ അവിടെ ഹൂരും അതുപോലെ തന്നെ അവൻ യോശുവയും അവൻ മോശയുടെ കരം താങ്ങുവാൻ അവൻ ദൈവത്തിന്റെ പർവ്വതത്തിലേക്ക് കയറിയപ്പോൾ അവൻ അതുവരെ ദൈവജനത്തിന് വിരോധമായി ജയിച്ച ശത്രു പിന്നെയും പരാജയപ്പെടുവാനിടയായി. ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് സഭയോട് പറയുന്നു, അവൻ കരങ്ങളെ ബലപ്പെടുത്തുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ നിങ്ങൾക്ക് വിരോധമായിരിക്കുന്ന ശത്രു, നിങ്ങളെ തോൽപ്പിക്കുവാൻ നിൽക്കുന്ന ശത്രു, നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ നോക്കുന്ന ശത്രു, ഇന്ന് പകൽക്കാലം അതിൻ്റെ മേൽ നിങ്ങൾക്ക് ഒരു വിജയം ദൈവത്തിന്റെ ആത്മാവ് സുനിശ്ചിതമായി നൽകുവാൻ പോകുകയാണ്. ഹല്ലേലൂയ. എത്ര പേർ വിശ്വസിക്കും? ആമേൻ. ദൈവത്തിന്റെ ജനത്തിന് വിരോധമായി, ദൈവത്തിന്റെ വാഗ്ദത്തത്തിന് വിരോധമായി, ദൈവത്തിന്റെ വാഗ്ദത്തത്തിലേക്ക് കാലെടുത്ത് ചവിട്ടുവാൻ അനുവദിക്കാതെ വണ്ണം അവൻ യെരിഹോ അവൻ നിവാസികൾ അവൻ അവർക്ക് വിരോധമായി ഹല്ലേലൂയ ആ ഗേറ്റ് കെട്ടുറപ്പായി കെട്ടി ഉറപ്പിച്ച് ആ ഗേറ്റിനെ പൂട്ടി അവൻ ഉറപ്പിച്ചു എന്ന് ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നു, അവൻ ഹല്ലേലൂയ യഹൂദന്മാർ അല്ലെങ്കിൽ പുരോഹിതന്മാർ അവൻ ഏഴുവട്ടം ആ ആമേൻ ഹല്ലേലൂയ ആ മതിലിന് ചുറ്റും നടക്കുക മാത്രമല്ല, അവൻ അവർ കാഹളം കരങ്ങളിലേക്ക് എടുത്ത് ഊതുവാൻ തുടങ്ങിയപ്പോൾ അവൻ അവർക്ക് വിരോധമായി നിന്ന് അവൻ വൻ മതിലായിരിക്കുന്ന യെരിഹോ അവിടെ മുൻപിൽ നിശ്ചലമായി ആ ഭൂമിക്ക് താഴെ പതിച്ചു എന്ന് ദൈവത്തിന്റെ വചനം വായിക്കുന്നു. ഇന്ന് പകൽ അവൻ കാഹളം ഊതുവാൻ, ഇന്ന് പകൽ കരമുയർത്തുവാൻ, കല അവൻ കരം ബലപ്പെടാതെ അവൻ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ തളർന്നിരിക്കുന്നു എങ്കിൽ ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് വിളിച്ചു പറയുന്നു, അവൻ കരം ബലപ്പെടേണ്ട സമയമാണ്, കരം ഉയർത്തേണ്ട സമയമാണ്, കരത്തിൽ അവൻ ഹല്ലേലൂയ ദൈവത്തിന്റെ കാഹളം പിടിക്കേണ്ട സമയമാണ്, കരത്തിൽ ദൈവത്തിന്റെ ദീപം കൊളുത്തി പിടിക്കേണ്ട സമയമാണ്. അങ്ങനെ കൊളുത്തി പിടിക്കുവാൻ നിങ്ങൾ നിങ്ങൾ തയ്യാറാകുന്നു എങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ വാഗ്ദത്തത്തിന് വിരോധമായി അടച്ചുറപ്പാക്കിയിരിക്കുന്ന സകലത്തെയും ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം നീക്കം ചെയ്യും. ഉടമലവൽ കൗഡിമാനബധുരഘടകതന് റീഖമന മൗഡിമ. ദൈവത്തിന്റെ ആത്മാ പറയുന്നു, ഊമർ വായി തുറന്ന് സംസാരിക്കാത്തത്, ചെകിടർ അവൻ ചെവി തുറന്ന് കേൾക്കാത്തത്, അവൻ മാനിനെ പോലെ മുടന്തർ എഴുന്നേറ്റ് തുള്ളിച്ചാടാത്തത്, പല തോടുകൾ വരണ്ടു കിടക്കുന്നതിന്റെ കാരണം ഇന്ന് പകൽക്കാലം ബലപ്പെടേണ്ട കരം ബലപ്പെടുന്നില്ല. ഉടമമലവൽ കൗഡമാനബധുരഗതന് പ്രാർത്ഥിക്കേണ്ട മുഴങ്കാലുകൾ അവൻ കുഴഞ്ഞു പോയത് കൊണ്ട് ദൈവത്തിന്റെ മഹത്വം കാണുവാൻ കഴിയാതെ നിങ്ങളുടെ ജീവിതത്തിൽ പരാജയം കാണുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് ദൈവത്തിന്റെ സഭയോട്, ദൈവത്തിന്റെ കുടുംബങ്ങളോട്, ഓരോ വ്യക്തികളോട് ദൂത് ഇന്ന് പകൽക്കാലം കൈമാറുകയാണ്. ഇന്ന് പകൽ കുഴഞ്ഞ മുഴങ്കാലുകൾ ഇന്ന് പകൽ ബലപ്പെടട്ടെ. ഉടമമലബ ശാന്തുരഗതന് റീഖമന മൗഡിമാനബധുരഗതന്. ആരെല്ലാം മുഴങ്കാൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ഇന്ന് പകൽക്കാലം മനുഷ്യരുടെ മുൻപിൽ മുട്ടുകുത്തുവാൻ ദൈവം അനുവദിക്കത്തില്ല. എവിടെ നിങ്ങൾ മുഴങ്കാൽ മുടക്കി ദൈവത്തിന്റെ സന്നിധി പ്രാർത്ഥിക്കുന്നു, ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നിങ്ങൾ കണ്ടിരിക്കും. അവൻ എവിടെ നിങ്ങൾ മുഴങ്കാൽ അവൻ മടക്കുന്നു, നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് സ്വർഗത്തിലെ ദൈവം നിങ്ങളെ മാനിക്കും. അവൻ നിങ്ങൾ അകത്ത് മുഴങ്കാൽ മടക്കുന്നു, ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് തടയിട്ടുകൊണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്ന മേഖലകളെ ദൈവത്തിന്റെ ആത്മാവ് തുറക്കുന്ന ദിവസങ്ങളായിരിക്കും. ഇന്ന് പകൽക്കാല പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആര് മുഴങ്കാൽ മടക്കുന്നു, അവരെ അവൻ അവരിലൂടെ ദൈവത്തിന്റെ ഉണർവ്, ദൈവത്തിന്റെ പദ്ധതികൾ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ, ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ, അവൻ ദൈവത്തിന്റെ ദീപം ഇന്ന് പകൽ നിങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് കത്തിക്കും. വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കരമടിച്ച് ദൈവത്തെ സ്തുതിക്കുക. ഇന്ന് പകൽ ആത്മാവ് ചലിക്കുന്നു, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ തൊടുന്നു. അവൻ കുഴഞ്ഞതിനെ ദൈവം ഇന്ന് പകൽക്കാലം ബലപ്പെടുത്തുവാൻ പോകുന്നു. തളർന്ന അവസ്ഥകളെ ഇന്ന് പകൽക്കാലം ദൈവം മാറ്റുകയാണ്.
ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവ് ദൈവത്തിന്റെ വചനത്തിലൂടെ രണ്ട് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ഒന്ന്, ദൈവം വരുന്നത് ഒന്ന്, ഹല്ലേലൂയ, അവൻ പ്രതികാരം ചെയ്യുവാൻ. രണ്ട്, ദൈവം വരുന്നത് പ്രതിഫലത്തെ തരുവാൻ. ഓ, എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? അവൻ പ്രതികാരം ചെയ്യുവാനും പ്രതിഫലം തരുവാനും ഇന്ന് പകൽ സ്വർഗം നമുക്ക് വേണ്ടി ഇറങ്ങാൻ പോകുകയാണ്. കാരണം ദൈവത്തിന്റെ മക്കൾക്ക് വിരോധമായി പ്രവർത്തിക്കുന്ന ശത്രുവിന് പ്രതികാരവും അവൻ ദൈവത്തിന് വേണ്ടി മുഴങ്കാൽ മടക്കുന്ന ദൈവത്തിന്റെ മക്കൾക്ക് പ്രതിഫലവും തരുവാൻ ഇന്ന് പകൽ രാജാതി രാജാവ് ഇറങ്ങുകയാണ്. ഓ രാമാലബ ശാന്തുരഗതന. ഹല്ലേലൂയ. എവിടെയാണോ നമ്മൾ തളർന്നു പോയത്, എവിടെയാണോ നമ്മൾ ക്ഷീണിച്ചു പോയത്, എവിടെയാണോ നമ്മൾ കുഴഞ്ഞു പോയത്, എവിടെ നിന്നാണോ നമ്മൾ വീണു പോയത്, ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് ദൈവജനത്തെ നോക്കി വിളിച്ചു പറയുകയാണ്, മടങ്ങി വരിക, മടങ്ങി വരിക, കരങ്ങൾ ബലപ്പെടുവാൻ. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, ഈ വിശുദ്ധ കരം ദൈവം നൽകിയിരിക്കുന്നത് ദൈവത്തിന്റെ മഹത്വത്തെ സ്തുതിപ്പാൻ. ഇന്ന് പകൽ ഈ കരങ്ങൾ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് കൈകളെ മലർത്തി ദൈവത്തിങ്കിലേക്ക് നോക്കി പ്രാർത്ഥിപ്പാൻ. ഇന്ന് പകൽ നിങ്ങൾ സ്വർഗത്തിലേക്കാണ് നിങ്ങൾ കൈമലർത്തി പ്രാർത്ഥിക്കുന്നതെങ്കിൽ ആമേൻ, ദൈവത്തിന്റെ വചനം പറയുന്നു, ആമേൻ, ലോകം നിങ്ങളെ സഹായിച്ചില്ലെങ്കിലും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കും. ആമേൻ, ലോകം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്നില്ലെങ്കിലും ഇന്ന് പകൽ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും. ആമേൻ, ലോകം നിങ്ങൾക്ക് വേണ്ടി നല്ല വാക്ക് പറയുവാനില്ലെങ്കിലും ആമേൻ, സ്വർഗം നിങ്ങൾക്ക് വേണ്ടി ആമേൻ നല്ല സുവാർത്താ ദൂതിയായി ആമേൻ കടന്നു വരുവാനിടയാകും. ഹല്ലേലൂയ. കരങ്ങളെ നമ്മൾ ഉയർത്തണം. അവൻ കുഴഞ്ഞു പോയോ? പ്രാർത്ഥിപ്പാൻ കഴിയുന്നില്ലയോ? അവൻ ഇരിപ്പാൻ കഴിയുന്നില്ലയോ? ബാക്കി എല്ലാറ്റിനും നമുക്ക് സമയമുണ്ടെങ്കിലും അവൻ പ്രാർത്ഥനയെ ശത്രു തടയുന്നുണ്ടോ? ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അത് തടയുവാനുള്ള കാരണം നീ ഒരിക്കലും വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കരുത്. ദൈവം ഉദ്ദേശിക്കുന്ന ആ ഉദ്ദേശത്തിലേക്ക് നീ കടക്കരുത്. അതിനുവേണ്ടിയാ അവൻ കാലുകളെ കുഴപ്പിക്കുന്നത്. അതുകൊണ്ടാ നിന്റെ കരത്തെ ബലഹീനപ്പെടുത്തി അവൻ തളർത്തിക്കൊണ്ടിരിക്കുന്നത്. അവൻ പ്രാർത്ഥിപ്പാൻ കഴിയുന്നില്ല, ബൈബിൾ വായിപ്പാൻ കഴിയുന്നില്ല, കുടുംബ പ്രാർത്ഥനയിൽ ഉണർവോടെ ഇരിപ്പാൻ കഴിയുന്നില്ല, അവൻ ശക്തിപ്പെടുവാൻ കഴിയുന്നില്ല. ഒത്തിരി ആഗ്രഹങ്ങൾ ഹൃദയത്തിലുണ്ട്, ആഗ്രഹിക്കുന്നത് പോലെ ഒരു ആത്മീക നിലവാരത്തിൽ മുന്നേറുവാൻ കഴിയുന്നില്ല. പല ചിന്തകൾ ആമേൻ ഹല്ലേലൂയ ആമേൻ ആമേൻ ഹല്ലേലൂയ നമ്മളെ കറക്കിക്കൊണ്ടിരിക്കുക. പല ആമേൻ വേദനകൾ നമ്മളെ വേദനപ്പെടുത്തിക്കൊണ്ടിരിക്കുക. പല ചിന്തകൾ നമ്മുടെ ഏകാഗ്രതയെ കെടുത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ കഴിയാതെ വണ്ണം അവൻ ഭാരപ്പെടുത്തി ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വയ്പ്പാൻ കഴിയാതെ വണ്ണം കുഴച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആ കുഴച്ചിലുകളെ ഞാൻ ഇന്ന് പകൽക്കാലം നീക്കാൻ പോകുന്നു.
ഹല്ലേലൂയ. വിളിച്ചത് ഞാനാണ്. അവൻ എത്തിക്കേണ്ട സ്ഥലത്ത് ഞാൻ നിന്നെ എത്തിക്കും. അവൻ നീ ആഗ്രഹിക്കാത്ത, നീ സ്വപ്നം കാണാത്ത സ്ഥലത്ത് ഇന്ന് നിങ്ങൾ ആയിരിക്കുന്നുണ്ടെങ്കിൽ അവൻ നീ എത്തേണ്ട സ്ഥാനത്തെക്കുറിച്ച് നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ സ്ഥലത്ത് ഞാൻ നിന്നെ എത്തിയിരിക്ക എത്തിച്ചിരിക്കുന്നത്. വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇന്ന് പകൽക്കാലം ചില ഹൃദയങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് വ്യക്തതയോടുകൂടി സംസാരിക്കുന്നു എന്നെനിക്കറിയാം. ഇന്ന് പകൽക്കാലം നിങ്ങൾ അവൻ ഈ വരുന്ന ആറ് ദിവസം അവൻ മുഴങ്കാൽ മടക്കി പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം വേർതിരിച്ചാൽ ദൈവത്തിന്റെ ആത്മാവ് വിളിച്ചു പറയുന്നു, അവൻ പ്രതിഫലം തരുവാൻ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങും. ഹല്ലേലൂയ. ഇതുവരെ ഒഴുകാത്ത തോടുകളിലേക്ക് അവൻ വെള്ളം ഒഴുകുന്നത് പോലെ അവൻ ചിലത് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ തേടി വരുന്നതായി ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം ദൂത് പോലെ കൈമാറുകയാണ്. അത് സ്വീകരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അഭിഷേകത്തിന്റെ നിറവിൽ അത് പ്രാപിച്ചാട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം സാഹചര്യങ്ങൾ തരുമ്പോ, ദൈവം അവസരങ്ങളെ തരുമ്പോ, ദൈവം അവൻ സകല അവൻ പൊട്ടൻഷ്യലുകളും തരുമ്പോൾ അവൻ നമ്മൾ അവൻ ഉയർത്തേണ്ട, നമ്മൾ ആയിരിക്കേണ്ട അവൻ അവസ്ഥയിൽ ആത്മാവിൽ തന്നെ മുന്നേറുവാൻ നമുക്ക് സാധ്യമാകുന്നില്ല എങ്കിൽ ഹല്ലേലൂയ, പ്രതികാരമായി കർത്താവ് നമ്മുടെ അടുക്കൽ വരും. ഹല്ലേലൂയ. അവൻ ദൈവം ഓരോ സാഹചര്യങ്ങൾ നമുക്ക് തരുന്നത്, അവൻ ഓരോ ബുദ്ധിമുട്ടിലും ദൈവത്തിന്റെ വിടുതൽ നമ്മുടെ ജീവിതത്തിൽ നൽകിയത് അവൻ കർത്താവിൽ കൂടുതൽ അടുക്കുവാനും ദൈവത്തെ ഒന്ന് കെട്ടിപ്പുണർന്നിരിപ്പാനും. അവൻ നമ്മൾ പാടിയല്ലോ, അവൻ എന്താണ്? പ്രാണൻ പോവോളം ജീവൻ തന്നോനെ ആ ഭൂവിലാരിലും നൽകുവാൻ കഴിയാത്ത സ്നേഹം കർത്താവ് നമുക്ക് നൽകി. എന്തിനു വേണ്ടിയാണ്? കർത്താവേ, അങ്ങയുടെ മാർവിൽ ചേർന്ന് എനിക്കിരിക്കണം. ഹല്ലേലൂയ. അതിനായിട്ട് നമുക്ക് ഒരുങ്ങാം. ഹല്ലേലൂയ. എവിടെയാണോ നിങ്ങൾ തളർന്നു പോയത്? അവൻ കുഴഞ്ഞിരിക്കുന്ന അവസ്ഥയാണോ? ഇന്ന് പകൽക്കാലം കർത്താവ് നിങ്ങളെ തേടി കടന്നു വന്ന് പറയുകയാണ്, നമ്മുടെ കരങ്ങളെ ഇന്ന് പകൽ ബലപ്പെടുത്തണം. കുഴഞ്ഞു പോയ മുഴങ്കാലുകളെ ഇന്ന് പകൽക്കാലം ഉറപ്പിക്കണം. പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഇരിക്കണം. അവൻ ദൈവത്തിന്റെ അടുക്കലേക്ക് ചെല്ലണം. ഇന്ന് പകൽ അങ്ങനെ ചെല്ലുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, അന്ന് കുരുടന്മാരുടെ കണ്ണു തുറന്നു വരും, ചെകിടന്മാരുടെ ചെവി അടഞ്ഞിരിക്കുകയില്ല. അന്ന് മുടന്തന്മാർ മാനിനെ പോലെ ചാടും, ഊമന്റെ നാവും ഉല്ലസിച്ച് ഘോഷിക്കും. മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് തോടുകളും പൊട്ടി പുറപ്പെടുവാനിടയാകും. ആ ഉണർവ് വെളിപ്പെടാത്തതിന്റെ കാരണം അവൻ നമ്മൾ കുഴഞ്ഞുപോയി. ഹല്ലേലൂയ. ദൈവപ്രവൃത്തി വെളിപ്പെടണമോ? ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നമ്മുടെ മുഴങ്കാലുകളെ ഉറപ്പിക്കുക. ദൈവപ്രവൃത്തികൾ വെളിപ്പെടണമോ? ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നമ്മുടെ കരങ്ങളെ ശക്തിപ്പെടുത്തുക.
ഹല്ലേലൂയ. അതിനായിട്ട് നമുക്ക് ഒരുങ്ങാം, അതിനായിട്ട് നമ്മെ തന്നെ സമർപ്പിക്കാം. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ വചനപ്രകാരം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഒരുമിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ എഴുന്നേൽക്കാം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹാലലൂയ. രക്തത്താൽ ജയമെടുക്കും. എല്ലാവരും കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചാട്ടെ, എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ, ആരും മൗനമായിരിക്കരുത്. ആമേൻ. Hallelujah. Thank you Holy Spirit. നന്ദിയുള്ള ഹൃദയത്തോടെ സ്തുതിക്കുന്നു പിതാവേ. ദൈവത്തിന്റെ മഹത്വം ഇന്ന് പകൽക്കാലം വെളിപ്പെടുന്നതിനായി സ്തോത്രം കർത്താവേ. ഊടാമലബൽ കൗഡിമാൻ അബത്തുരഘടക തളർന്നു പോയ കരങ്ങളെ ഇന്ന് പകൽക്കാലം ബലപ്പെടുത്തുവാൻ, കുഴഞ്ഞു പോയ മുഴങ്കാലുകളെ ഇന്ന് പകൽക്കാലം ഉറപ്പിക്കുവാൻ. ഹല്ലേലൂയ. ഉടമമലബൽ കൗഡമാൻ അബത്തുരഗതന് ഇതാ ദൈവം നമുക്കായി കടന്നു വരുന്നു. അവൻ പ്രതികാരകനായി കടന്നു വരുന്നു. അവൻ പ്രതിഫലവുമായി കടന്നു വരുന്നു. അവൻ പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ മക്കൾക്ക് അവൻ പ്രതിഫലവുമായി, ഹല്ലേലൂയ, നമുക്ക് വിരോധമായി നിൽക്കുന്ന അവൻ പോരാട്ടത്തെ അവൻ എതിർത്ത് യുദ്ധം ചെയ്യുവാൻ പ്രതികാരകനായി കടന്നു വരുന്ന കർത്താവ് ഇന്ന് പകൽക്കാലം നമ്മുടെ അപ്പനായിരിക്കൊണ്ട്, അവൻ നമ്മുടെ പിതാവായിരിക്കുന്നത് കൊണ്ട് ദൈവത്തിന്റെ മക്കളെ മറച്ചു പിടിച്ച് ഉടമനെ ശത്രുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാതെ, ശത്രു നമ്മെക്കുറിച്ച് സന്തോഷിപ്പാൻ ഇടവരുത്താതെ, രട്ടുകളെ അഴിപ്പിച്ച് സന്തോഷം ഉടുപ്പിക്കുവാൻ, വിലാപത്തെ നൃത്തമാക്കി തീർക്കുവാൻ, കണ്ണുനീരിനെ തുടയ്ക്കുവാൻ, അവസ്ഥകൾക്ക് വ്യത്യാസം വരുത്തുവാൻ, ആമൻ എല്ലാ പ്രതികൂലത്തെയും തുടയ്ക്കുവാൻ, തുടച്ചു മാറ്റുവാൻ, എല്ലാ ഞെരുക്കങ്ങളെ വിശാലമാക്കുവാൻ, ഉടമമലബൽ കൗട എല്ലാ താഴ്ച ഉയർച്ചകളാക്കു തീർക്കുവാൻ, ഉടമമനബൽ കൗഡമാ നമതുരഗതന് ദൈവത്തിനുള്ളവരും ദൈവത്തിൽ ഇല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസത്തെ ആമൻ വെളിപ്പെടുത്തുവാൻ ഇന്ന് പകൽ സ്വർഗം നമുക്ക് വേണ്ടി ഇറങ്ങുന്നതിനായി. ഉടമനബൽ കൗഡമാ നബതുരഗടഗദരിഗതൽ കൗഡിമാ നബതുരഗതന് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആമൻ ഹാലലു എല്ലാ പ്രതിസന്ധികളെയും ദൈവം താമേ മാറ്റുന്ന കൃപകൾക്കായി സ്തോത്രം. ആമൻ. എല്ലാ രോഗബന്ധനങ്ങളും ഇന്ന് പകൽ അഴിയപ്പെടുന്ന കൃപകൾക്കായി സ്തുതിക്കുന്നു. എല്ലാ കെട്ടുകളെയും സ്വർഗത്തിലെ ദൈവം പൊട്ടിച്ച് ആമൻ ദൈവത്തിന്റെ മക്കളെ സ്വതന്ത്രമാക്കുന്നതിനായിട്ട് ദൈവത്തെ വാഴ്ത്തുകയാണ്.